Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Lok Sabha തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിയുമ്പോൾ കേരളത്തിൽ ബി ജെ പിയും സി പി എമ്മും വട്ടപൂജ്യമാകുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. melattur panchayat U D F സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എ കെ ഹബീബ് റഹ്മാൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഭയന്നാണ് കേന്ദ്ര സർക്കാർ കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത്. കെജ്രിവാളിനെ പോലൊരു മുഖ്യമന്ത്രിയെ ജയിലിൽ അടയ്ക്കുന്നതും അത്തരത്തിൽ രാജ്യത്ത് പ്രതിപക്ഷത്തിന് അനുകൂലമായ സാഹചര്യം ഉള്ളപ്പോഴാണ് കേരളത്തിലെ സി പി എം നേതാക്കൾ കോൺഗ്രസിനെ വിമർശിക്കാനും ബി ജെ പിയെ ന്യായീകരിക്കാനും ശ്രമിക്കുന്നത്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും തിരിച്ചടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി വർഗീയ പരാമർശവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നതെന്നും എത്ര വർഗീയത പറഞ്ഞാലും ഇത്തവണ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യോഗത്തിൽ panchayat U D F chairman A P Abdul Latheef അധ്യക്ഷത വഹിച്ചു. കൺവീനർ റഷീദ് melattur, നേതാക്കളായ P K Abubakar Haji, Zakir Danath, C Abdul Kareem, P Majeed, A Ajith Prasad, B Musamin Khan, Shihab Kattalassery, K V Muhammad, P Mujeeb Rahman, P C Jayarajan, P P Usman, U T Munsheer, A K Yusuf Haji, K Kabeer എന്നിവർ പ്രസംഗിച്ചു.
അധികാരത്തിലേക്ക് മടങ്ങി വരാമെന്ന ആത്മവിശ്വാസം കൊണ്ടല്ല, മറിച്ച് അധികാരം നഷ്ടമാകുമെന്ന മോഹബന്ധം കൊണ്ടാണ്. ഒരു കണക്കൂടി പറ. ബി ജെ പിക്ക് വലിയ പ്രതാപമുണ്ടായിരുന്ന മോദിയുടെ നിലനിന്നിരുന്ന രണ്ടായിരത്തി പത്തൊൻപതാം ആണ്ടിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ആകെ ലഭിച്ച സീറ്റുകളുടെ എണ്ണം മുന്നൂറ്റി മൂന്നാണ്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോ എന്താണ് അവസ്ഥ? ബി ജെ പിക്ക് അത്ര വലിയ സ്വാധീനമില്ല, മോദിക്ക് പഴയ പ്രതാപമില്ല. ആ മുന്നൂറ്റി മൂന്ന് സീറ്റ് കിട്ടുന്ന തെരഞ്ഞെടുപ്പിൽ ഗുജറാത്തിൽ എല്ലാ സീറ്റും അവർ ജയിച്ചു. ഉത്തർപ്രദേശിൽ നമ്മളാകെ ജയിച്ചു, ഒറ്റ സീറ്റ് ബാക്കി എല്ലാവരും ജയിച്ചു. മധ്യപ്രദേശിൽ നമ്മൾ ജയിച്ചു, ഒറ്റ സീറ്റ് ബാക്കി മുഴുവൻ അവർ ജയിച്ചു. രാജസ്ഥാൻ ഒരു സീറ്റ് പോലും നമുക്ക് ജയിക്കാൻ കഴിഞ്ഞില്ല, മുഴുവൻ സീറ്റും അവർ ജയിച്ചു. ഛത്തീസ്ഗഡ് തൂത്തുവാരി, ഡൽഹി തൂത്തുവാരി, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം തൂത്തുവാരി. അവരെന്താ അവസ്ഥ? ഇന്ത്യ മുന്നണി ശക്തമായ പോരാട്ടത്തിലാണ്. മണിപ്പൂരിന്റെ പശ്ചാത്തലത്തിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പി നിലംപരിശാകുവാൻ പോകുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പഞ്ചാബിലും ഡൽഹിയിലും ഇന്ത്യ മുന്നണി തൂത്തുവാരി. രാജസ്ഥാനിലും ഗുജറാത്തിലും നമ്മൾ അക്കൗണ്ടുകൾ തുറക്കും. അങ്ങനെ അങ്ങോട്ട് എണ്ണിപ്പോകുമ്പോ ഉത്തരേന്ത്യയിൽ മാത്രം നമുക്ക് ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ അൻപത് സീറ്റ് കൂടും. അപ്പൊ നമുക്ക് അമ്പത് കൂടുമ്പോ ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് അമ്പത് കുറേ ഇരുന്നൂറ്റി അമ്പത്തി മൂന്നാണ്.
ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ് കേവല ഭൂരിപക്ഷം. പിന്നെ ഇവിടുന്ന് സീറ്റ് കിട്ടുക, പിന്നെ സീറ്റ് കിട്ടണമെന്ന് ദക്ഷിണേന്ത്യയിലേക്കാണ്. നിങ്ങൾ പറ, ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് എത്ര സീറ്റാണ് കിട്ടാൻ പോകുന്നത്? ദക്ഷിണേന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ പറഞ്ഞു, കേരളത്തിൽ ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും? പറ, നിങ്ങൾ പറ, എത്ര സീറ്റാണ് കേരളത്തിൽ ബി ജെ പി കിട്ടാൻ പോകുന്നത്? പൂജ്യമല്ലേ? തർക്കമുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് ജൂൺ മാസം നാലാം തീയതി കൗണ്ടിങ് കഴിയുമ്പോൾ പ്രിയമുള്ളവരെ, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, കേരളത്തിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം പൂജ്യം, ഇടതുപക്ഷത്തിന് കിട്ടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം പൂജ്യം, ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടാൻ പോകുന്നത് ട്വന്റി ട്വന്റി.
News bureau, Elattur.